എൻ്റെ ഒരു അധ്യാപക സുഹൃത്ത്, അദ്ദേഹം ഒരു കാര്യം നമ്മളുമായി ഇങ്ങനെ സംസാരിക്കുന്നിടയിൽ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന രീതികൾ വർദ്ധിക്കുന്നുണ്ട് എന്നൊരു അഭിപ്രായം പറയുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ട ഇങ്ങനെ ഉപയോഗിക്കുന്നത് മനസ്സിലാക്കിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട് മാഷ് കുട്ടിയോട് സംസാരിച്ചപ്പോൾ മാഷ് ചോദിച്ചത് ഇത് എവിടെ നിന്നാണ് ഉപയോഗിച്ച് തുടങ്ങിയെന്നാണ് ചോദിച്ചത്. അപ്പോഴാണ് കുട്ടി ഇങ്ങനെ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയത്. ഈ കുട്ടി വളരെ അന്തർമുഖനായൊരു കുട്ടിയായിരുന്നു. അതായത് പുറത്തൊന്നും കളിക്കാൻ പോയിരുന്നില്ല, വീട്ടിലിരിക്കും, മൊബൈലിൻ്റെ ഗെയിമാണ്. പക്ഷേ അത് വിമർശനങ്ങൾ വന്നു, ഇങ്ങനെ മൊബൈലായിട്ട് ഇരിക്കലല്ല. വീട്ടുകാർ ഇങ്ങനെ ഉപ്പയും ഉമ്മയൊക്കെ പറഞ്ഞു, എന്താണ് സ്ഥിരമായിട്ട് ഇങ്ങനെ ഫോണിലിരിക്കണോണ്ടൊന്നും പ്രത്യേകിച്ച് നിനക്ക് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, അതുകൊണ്ട് പുറത്ത് പോവുക, അവരായിട്ട് അവർ കണ്ടില്ല, അവർ ആക്റ്റീവാണ്, ആ കുട്ടികൾ കണ്ടില്ല സൈക്കിളിൽ പോകണം, അവരങ്ങോട്ട് പോകണം, പാടത്ത് പോയി കളിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവന് പോയിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം പുറത്തേക്ക് ഇവരുടെ കൂടെ കളിക്കാൻ പോയി. 2-3 ദിവസം ഈ കളിയിൽ തുടർന്നു. തിരിച്ച് അവന് ഈ എന്താ പറയുക, ഒരു ദിവസം പിന്നീട് പോകുന്നില്ല. ഈ ഘട്ടത്തിൽ എന്ത് ചെയ്തു, വീട്ടുകാർ നിർബന്ധിച്ചിട്ടാണ് ആ കുട്ടിയെ എന്ത് ചെയ്തത്, അവരെ കൂടെ പറഞ്ഞയച്ചു. നീ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, 3 ദിവസം നീ പോയപ്പോൾ കുറച്ച് ആക്റ്റീവായി, അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണം, അവരെ കൂടെ നടന്നോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ 3 ദിവസം കൊണ്ട് ഈ കുട്ടി എന്തുകൊണ്ട് പോയിട്ടില്ല എന്ന രീതിയിലുള്ളൊരു ചോദ്യം, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവരുടെ കൂടെ നടക്കുന്നില്ല എന്നൊരു ഒരു അന്വേഷണം ആരും നടത്തിയില്ല, വീട്ടുകാർ നടത്തിയിരുന്നില്ല. അങ്ങനെ നടത്തിയിരുന്നുവെങ്കിൽ മാഷി പറയുന്ന സംഭവം ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഈ കുട്ടിക്ക് ആ 3 ദിവസം വരെയായിട്ട് പോയപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം ചില തെറ്റായ കാര്യങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് കണ്ടു, ഫ്രണ്ട്സിൻ്റെ ഭാഗത്ത് നിന്ന് അവനക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു. അവരതിനൊക്കെ പ്രേരിപ്പിക്കുന്നു. ചിലതിനൊക്കെ അവനോട് നമുക്ക് ഒരു സിഗരറ്റ് വലിച്ചു നോക്കിയാൽ എന്താ, അല്ലെങ്കിൽ നമുക്ക് ഒരു പാക്ക് കഴിച്ചാലോ, അങ്ങനെ ചില ചില കാര്യങ്ങളിലേക്ക് അവന് ഉൾക്കൊള്ളാൻ പറ്റാത്ത, അവൻ്റെ കുടുംബ സാഹചര്യവുമായിട്ട് അവന് ഇതുവരെയുള്ള ശീലങ്ങളോട് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ശീലം ആര് ഈ കുട്ടിയോട് നിർബന്ധിക്കപ്പെട്ട സാഹചര്യത്തിലാണ് ഇവനത് പോവാതെ വീട്ടിൽ വീണ്ടും ഇരുന്നത്. അത് അവരെ കൂടെ പോയിട്ട് കാര്യമില്ല ഉമ്മ, അത് ശരിയല്ല, അവർ ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വീട്ടുകാർ പറഞ്ഞു നീയാണ് ശരിയല്ലാത്ത, നീ ഇങ്ങനെ ഫോണിൻ്റെ മുന്നിലിരുന്ന് അഡിക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, അതുകൊണ്ട് എന്ത് ചെയ്യരുത്, നീ അവരെ കൂടെ പോകണം എന്ന് പറഞ്ഞിട്ട് അവനെ നിർബന്ധിച്ച് പറഞ്ഞയച്ചു. ആ നിർബന്ധിച്ച് പറഞ്ഞയച്ചപ്പോൾ ഒരു സംഘത്തിലേക്കാണ് ഇവന് എത്തിപ്പെടുന്നത്. അവർ എന്ത് ചെയ്തു, സ്വാഭാവികമായിട്ടും ആദ്യം അവരെ എതിർത്തിട്ട് വന്ന കുട്ടി, ഞാനിതൊന്നും ഉപയോഗിക്കില്ല, ഞാൻ നിങ്ങളുടെ ഇതിലേക്കും ഞാനില്ല, അതൊന്നും എൻ്റെ ഉമ്മാക്ക് ഇഷ്ടമല്ല ഉപ്പാക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് പിന്മാറിയ കുട്ടി രണ്ടാമതും വരുമ്പോൾ ഇവർ മനസ്സിലാക്കി എന്ത് ചെയ്തു, ഇവനെന്താണ് ഇതിനോടൊന്നും പ്രശ്നമല്ല, അവനത് തിരിച്ചു വന്നിരിക്കുകയാണെന്നുള്ളൊരു ഒരു ചിന്ത ആ കുട്ടികൾക്ക് ഉണ്ടാകും. ഇവനും ചിന്തിച്ചു വെച്ചാൽ ഇവന് നിർബന്ധിക്കപ്പെടുകയാണ്, ആ ഘട്ടത്തിലും നിർബന്ധിക്കപ്പെടുകയാണ്. അങ്ങനെ ഒന്ന് ചെറിയ രീതിയിൽ സിഗരറ്റ് വലിച്ചു നോക്കി ഒരു രീതിയിൽ. പിന്നെ അവർ പറഞ്ഞു സിഗരറ്റിനെക്കാട്ടും വേറെ സംഭവമുണ്ട്. അങ്ങനെ ഓരോ ലഹരിയിലേക്ക് അടിമപ്പെടുകയാണ് ഉണ്ടായത്. ഇത് ഈ കുട്ടി മാഷിനോട് തുറന്നു പറയുന്ന ഒരു ഘട്ടം, അഡിക്റ്റഡ് ആയിട്ടില്ല, പക്ഷെ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളൊരു കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് ഇപ്പോഴത്തെ കുട്ടികളുടെ ഇടയിലൊക്കെ മെത്തോ MDM അങ്ങനെ പല രീതിയിലുള്ള ഉപയോഗമുണ്ട്. പല മിഠായികളും ലഹരി ഒരു രൂപത്തിലുള്ള മിഠായികളൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അങ്ങനെ കിട്ടിയ ഒരു സ്കൂളിൽ നിന്ന് തന്നെ ഇപ്പോഴത്തെ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇൻഫർമേഷൻ കിട്ടിയ ഇതിലാണ് മാഷ് ചോദിച്ചത്. അങ്ങനെയാണ് ഈ കുട്ടി കാര്യങ്ങൾ പറഞ്ഞത്. ഇതിൽ നിന്നൊരു പോയിന്റ് ഉണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ മക്കളുമായിട്ട് നമ്മൾ എത്രത്തോളം ആശയവിനിമയം നടത്താൻ സാധിക്കുന്നുണ്ട്, അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് നമ്മൾ മാറുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പല ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നൊക്കെ അവരെ രക്ഷപ്പെടുത്താൻ സാധിക്കും. കുട്ടികൾ മൊബൈലിൽ ഇരിക്കുന്നുണ്ട്. അതിന് മൊബൈലിൻ്റെ അത് ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ വേണമെങ്കിൽ 90കളിലെ നമ്മളെ പോലുള്ളവരൊക്കെ ബാലരമ അതൊക്കെയാണ് വായിച്ചിരുന്നെങ്കിൽ ഇന്ന് ബാലരമക്ക് അതിനെക്കാട്ടി അതിനുശേഷം കാർട്ടൂൺസ് വന്നു. കാർട്ടൂണൊക്കെ കാണലായിരുന്നു. സിനിമയിലെ അല്ലെങ്കിൽ ടെലിവിഷനിലെ പ്രോഗ്രാമുകളായിരുന്നു പോഗോ, അങ്ങനത്തെ TVs അങ്ങനത്തെ ഒക്കെ എനിക്ക് തോന്നുന്നു കുട്ടികളുടെ കിഡ്സ് ചാനലുകളായിരുന്നു. ഇന്ന് കുട്ടികൾക്ക് അതിനോടല്ല താല്പര്യം, ഇന്ന് മൊബൈലിലെ ഗെയിമുകളോടാണ്. അപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് വരുന്നൊരു മാറ്റങ്ങളാണ്. അതിനെ എങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിൽ ചിലപ്പോൾ കൺട്രോൾ ചെയ്യും. പക്ഷേ അതൊരിക്കലും അവരെ ഒരു സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് നിങ്ങൾ എന്താ പറയുക, ഇത് ഇങ്ങനെ ഇരിക്കല്ല വേണ്ടത്, പുറത്ത് പോയിട്ട് കളിക്കണമെന്ന രീതിയിൽ അവരങ്ങോട്ട് തള്ളി പറഞ്ഞേക്കരുത്. കാര്യങ്ങൾ ചോദിച്ച് അവരൊരു സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വരികയാണെങ്കിൽ എന്താ പറയുക, അവരോട് കാര്യങ്ങൾ ചോദിച്ച് എന്താണ് അവരുടെ പ്രശ്നങ്ങളെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് ഈ മാഷ് എന്നോട് ഇന്നലെ സംസാരിച്ച കഥയിൽ നിന്ന് എനിക്കും ഉൾക്കൊള്ളാൻ സാധിച്ചു. തീർച്ചയായും നമ്മൾ ആ രീതിയിലേക്കൊക്കെ ചിന്തിക്കണം. കാരണം ഇതുപോലുള്ള സൊസൈറ്റി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നമ്മളെ പോലെ നിഷ്കളങ്കരാവണം എന്നില്ല, നമ്മളെ കുട്ടികളെ പോലെ ആവണമെന്നില്ല. എല്ലാ കുട്ടികളും നന്നാവണം. പക്ഷെ നമ്മളെന്ത് ചെയ്യണം, എല്ലാവരും നന്നാക്കൽ എളുപ്പമല്ല. നമ്മൾ നമ്മുടെ കുട്ടികളെ, നമ്മുടെ മക്കളെ, നമ്മുടെ കരുതലിൽ അവരെ നന്നാക്കിയെടുക്കുക. ഈ രീതിയിലൊക്കെ ചിന്തിക്കുന്നത് മനസ്സിലാക്കണമൊക്കെ നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.